ശരിക്കും pv anvar എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്ന സംശയം ആർക്കും തോന്നുന്നത് സ്വാഭാവികമാണ്. MLA സ്ഥാനം രാജിവെച്ചതും അത് മുതൽക്കേ ഇന്നലെ വരെയുള്ള സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ ആർക്കും തോന്നാവുന്ന ഒരു സംശയമാണത്. ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചിന്തിക്കുന്നവരെയും കുറ്റം പറയുവാൻ കഴിയില്ല. നിലമ്പൂരിൽ ഏറെ സ്വീകാര്യതയുള്ള നേതാവാണ് അൻവർ എന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി 2 തവണ അയാൾ നിയമസഭയിലേക്ക് എത്തിയതും. ഇന്നിപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായ അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. തൃണമൂലിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് പത്രിക തള്ളാനുള്ള കാരണമെന്നും നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സര രംഗത്തുണ്ടാകുമെന്നും അൻവർ പറയുമ്പോൾ പത്രിക തള്ളുമെന്ന് മുൻപേ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിട്ടും തള്ളാതെ ഇരിക്കുവാനുള്ള നടപടികൾ എന്തുകൊണ്ട് എടുത്തില്ല എന്ന ചോദ്യവും ഒരു വശത്തുയരുന്നുണ്ട്. അൻവറിന് തൃണമൂലുമായി മുന്നോട്ട് പോകുവാൻ താല്പര്യമില്ലെന്ന് പലപ്പോഴും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ ബോധപൂർവം അഭയം നൽകിയ മമതയെ പോലും അൻവർ ചതിച്ചെന്ന് വേണം മനസ്സിലാക്കുവാൻ. ചതിയും വഞ്ചനയും എന്നും എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ പിറപ്പാണ്. 2 വട്ടം MLA ആക്കിയ, ഒരുപാട് അവസരങ്ങൾ നൽകിയ ഇടതുമുന്നണി വിട്ട് പുറത്തു വന്നത് ചതിയാണെന്നാണ് CPM പലയാവർത്തി പറയുന്നത്. എന്നാൽ അതിന്റെ മറ്റൊരു വശമാണ് അൻവർ പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണം വേണമെന്നും തന്റെ കയ്യിൽ അതിനുള്ള പണമില്ലെന്നും പറഞ്ഞ PV അൻവറിന്റെ ആസ്തി 52 കോടി 21 ലക്ഷം രൂപയാണ്. 20 കോടിയാണ് ബാധ്യത രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്വർണവും ജംഗമ വസ്തുക്കളുമായി 18 കോടി 14 ലക്ഷം രൂപയുടെ ആസ്തിയുണ്ടെന്നും പറയുന്നു. നാമനിർദ്ദേശ പത്രികയിലെ സ്വത്ത് വിവരക്കണക്കിലാണ് ഈ രേഖപ്പെടുത്തൽ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും കയ്യിൽ നയാ പൈസയില്ലെന്നായിരുന്നു മുൻപ് pv anvar പറഞ്ഞിരുന്നത്. മത്സരിക്കാൻ ഒരുപാട് കാശ് വേണമെന്ന് അന്ന് വാർത്താ സമ്മേളനത്തിലാണ് അൻവർ വ്യക്തമാക്കിയത്. മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ശേഷിയില്ലെന്ന് പറഞ്ഞ അൻവറിന്റെ ആസ്തിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം pv anvar മൂന്നാം അങ്കത്തിന് നിലമ്പൂരിൽ വീണ്ടും ഇറങ്ങുമ്പോൾ ഉയരുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. അൻവറിന്റെ ഏത് നിലപാടിനെതിരെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന്. പിണറായിസത്തിനെതിരെ പോരാട്ടം എന്ന മുദ്രാവാക്യം വിളിച്ചാണ് അൻവർ പിതാവിന്റെ സ്ഥാനത്ത് കണ്ടിരുന്ന മുഖ്യമന്ത്രിയെ തള്ളിപ്പറഞ്ഞ് MLA സ്ഥാനം രാജിവെച്ച് ഇടതു ക്യാമ്പ് വിട്ടത്. പിന്നീട് UDFിലേക്ക് ചേക്കേറാനുള്ള ശ്രമമായി, ഒടുവിൽ അതും നടന്നില്ല. UDFന്റെ വാതിലടഞ്ഞപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത് ഹിറ്റ്ലറിസമാണെന്നും VD സതീശന് ഹിറ്റ്ലറിന്റെ രൂപമാണെന്നും പറഞ്ഞ് സതീശനിസത്തിനെതിരായ പോരാട്ടം എന്ന് പറഞ്ഞ് trinamool congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. നിലമ്പൂരിൽ നിന്ന് അൻവറിന് ഇത് നിയമസഭയിലേക്കുള്ള മൂന്നാം അങ്കമാണ്. 2 തവണ വിജയം കൈക്കലാക്കി. മൂന്നാമതും വിജയിക്കാൻ തന്നെയാണ് അൻവറിന്റെ വാശി. 2 തവണയും ഇടതുണ്ടായിരുന്നു കൂടെ, പക്ഷെ ഇത്തവണ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കായാലും ഇരട്ടയ്ക്കായാലും അൻവറിന് രാഷ്ട്രീയം കളിക്കാൻ അറിയാം. രാഷ്ട്രീയ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അറിയാം. പ്രധാനമായും കുതന്ത്രങ്ങൾ തന്നെയാണ് അൻവറിന്റെ കയ്യിലുള്ളത്. അതിലാണ് അൻവറിന്റെ പ്രതീക്ഷയും. മത്സരത്തിനില്ലെന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ കക്ഷിയാണ് അൻവർ. പറഞ്ഞതെല്ലാം മാറ്റി പറയുകയും പലയാവർത്തി തിരുത്തി പറയുകയും ചെയ്യുന്ന സ്വഭാവത്തിനുടമ.
അയാളിൽ നിന്ന് ഇനി എന്തെല്ലാം രാഷ്ട്രീയം കാണണം കേൾക്കണം എന്നതിലാണ് ഏവർക്കും കൗതുകമുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ അൻവറിന്റെ മേലുള്ള കൗതുകം തുടരുമോ അവസാനിക്കുമോ എന്ന സംശയമാണ് എല്ലാവർക്കും ഉള്ളത്. ഏതായാലും നിലമ്പൂരിലെ പോരാട്ടം അൻവറിന് ഏറെ നിർണായകമാണ്.